Mama, mama, mama. ആ. മാമ. മാമ, ഈ വഞ്ചിയൂര് കോടതി പോണ വഴി ഏതാണ്?
എവിടെ പോയി?
വഞ്ചിയൂര് കോടതി പോണ വഴി ഏതാണ്?
വഞ്ചിയൂര് കോടതി ഇപ്പൊ നമുക്ക് ചുള്ളിമാനൂര് പിടിച്ച് കരകുളം പിടിച്ച് നേരെ വഴയിലഴിയും കയറി പോയാൽ മതി.
ഓ, thanks mama.
ശരി, ശരി. ആ, ഡേ, ഡേ, ഡേ. കരകുളം പാലത്തിന്റെ പണി കിടക്കേ.
ഓ, ഓ.
നീ ഒരു കാര്യം ചെയ്യ്.
ആ.
എട്ടാങ്കല് തിരിഞ്ഞ് വട്ടിയൂർക്കാവ് വഴി, വട്ടിയൂർക്കാവ് വഴി ശാസ്തമംഗലം കയറി അങ്ങ് പോയാ അങ്ങ് പെട്ടെന്ന്
ആ മാമ, എനിക്ക് 11 മണി കറക്റ്റ്.
അത് നീ എപ്പോഴേ എത്ത്? ആ, ശരി.
ആ, ശരി.
അതുവഴി പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് ആയിരിക്കും ഭയങ്കര. ആറ്റിങ്ങൽ വഴി മാമം വഴി കഴക്കൂട്ടം അങ്ങനെ പോയാൽ കയറി പോണേ നല്ല.
ഓ, ഓക്കെ, ശരി.
ഓ, ആ പോട്ടാ.
ആ, വാ, വാ, വാ. സമയമില്ല.
ഇവിടെ പോയത്? ആഹാ. വാ. ഡേയ്, അല്ലെങ്കിലേ ഞാൻ അപ്പുറം വരാം, അപ്പുറം വരാം. ഓ, അല്ലെങ്കിലേ അതുവഴി പോയി കഴിഞ്ഞപ്പോ ഈ ടെക്നോ പാർക്ക് സമയമായോണ്ടേ നീ തിരക്കായിരിക്കും. നീ വിചാരിക്കുന്ന സമയത്തിന് എത്തൂല. നീ എന്റെ വണ്ടിയുടെ ബാക്ക് വെച്ച് പിടി.
എന്തിന്?
ഞാൻ കൊണ്ടാക്കാം. ആ.
അല്ല, ഞാൻ പോയിക്കോളാം.
വേണ്ട, വേണ്ട, വാ, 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 എന്റെ കൂടെ വാ, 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 വാ.
ആരെന്തോ കളിയുണ്ടത്. വക്കീലേ, കേസൊന്ന് മാറ്റിക്കാൻ പറ്റുമോ? ആ, അതിനകത്തിക്കാം, ഫീസ് എത്തിക്കാം.
ഡേയ്, നീ ഇവിടെ വന്നിരിക്കടാ. ആ, നമുക്ക് അതുവഴി പോവാം, വാ.
ഞാനില്ല.
ശ്ശെ, ശ്ശെ.
ഇന്ന് കോടതി പോയില്ലേടാ?
ഓരോരോ വള്ളികളെ. രാവിലെ കോടതി പോയി ഇറങ്ങിയപ്പോ ഒരു മാമനെ കണ്ട് ജസ്റ്റ് ഒന്ന് വഴി ചോദിച്ചാണ്. പുള്ളി എന്നെ പെനപ്പിച്ചളഞ്ഞിട്ട്.
വഴി തെറ്റിച്ചാ? ആ പുള്ളിയെ കണ്ടാ എങ്ങനെ ഇരിക്കും?
കണ്ട എങ്ങനെ ഇരിക്കും? ഈ ശക്തിമാനിലെ ഗംഗാധറില്ലേ, ആ പുള്ളിയുടെ ഹെയർ സ്റ്റൈൽ അതേ കണക്കിരിക്കും. ഏതാണ്ട് അതേ കണക്ക് തന്നെ.
ചുമ്മാ അല്ല, എനിക്കറിയാം ഈ പുള്ളീനെ. കഴിഞ്ഞ ആഴ്ച എന്നെ എത്തി വില്ലേജ് ഓഫീസ് ആക്കി തരാൻ പറഞ്ഞപ്പം അങ്ങനെ എന്നെ കൊണ്ട് ഗവിയിലാക്കിയില്ലേ.
ആഹാ, പുള്ളിക്ക് വട്ട്.
ഡേയ്, നീ പോയില്ലേ? ഞാൻ പോയേ പുള്ളിക്ക് റാന്നി വഴി അറിഞ്ഞൂടാന്ന്. ഞാൻ കൊണ്ടാക്കിയിട്ട് വരാം. വരി, വരി.